കീരമ്പാറ പഞ്ചായത്തിലെ ചെങ്കരയിൽ കിണറിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. ഇന്ന് രാവിലെയാണ് സംഭവം. വനത്തിൽ നിന്നും കിലോമീറ്ററുകളോളം മാറിയുള്ള കിണറിലാണ് കാട്ടുപന്നി വീണത്. ഒപ്പമുണ്ടായിരുന്ന മറ്റു പന്നികൾ ജനവാസ മേഖലയിലേക്കാണ് കടന്നത്.
ചെങ്കര കല്ലാനിക്കപ്പടിയിലെ തൊണ്ടുങ്ങൽ സൂസൻ ബേബിയുടെ കൃഷിയിടത്തിലെ കിണറിലാണ് കാട്ടുപന്നി വീണത്. വ്യാഴാഴ്ച രാവിലെ ഏഴു മണിയോടെ കൃഷിയിടത്തിലെത്തിയ നാല് കാട്ടുപന്നികളിലൊന്നാണ് കിണറിൽ വീണത്. പന്നിക്കൂട്ടത്തെ നായകൾ ഓടിച്ചിരുന്നു. വനപാലകരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും സാന്നിധ്യത്തിൽ ചെങ്കര സ്വദേശി ഷിൻഡോ വർഗീസാണ് പന്നിയെ വെടിവെച്ചു കൊന്നത്. കയർകൊണ്ട് കുടുക്കിൽപ്പെടുത്തി കിണറിൽ നിന്ന് കുറച്ച് ഉയർത്തിയ ശേഷമാണ് പന്നിക്ക് നേരെ വെടിയുതിർത്തത്. സർക്കാർ താൽക്കാലികമായി നൽകിയിട്ടുള്ള വൈൽഡ് ലൈഫ് വാർഡൻ എന്ന അധികാരം ഉപയോഗിച്ചാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ ഷിൻഡോയെ ചുമതലപ്പെടുത്തിയത്. പ്ലാന്റേഷനിൽ നിന്നും കിലോമീറ്ററുകളോളം ദൂരെയാണ് കാട്ടുപന്നി വീണ കിണർ. ഇതിനു മുമ്പും ഈ പ്രദേശങ്ങളിൽ കാട്ടുപന്നി ശല്യമുണ്ടായിട്ടുണ്ട്. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നതിന് സർക്കാർ രണ്ടു വർഷം മുമ്പ് അനുമതി നൽകിയിരുന്നു. ഇതിനായി തോക്ക് ലൈസൻസ് ഉള്ളവരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. സർക്കാർ ഉത്തരവിന് ശേഷം ഇതുവരെ മൂന്ന് പന്നികളെയാണ് കൊന്നൊടുക്കിയത്. പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
ഇതിപ്പോൾ ഇന്ന് രാവിലെ ഏതാണ്ട് ഏഴ് മണിയോട് കൂടിയാണ് ഈ പന്നിയുടെ കിണറ്റിൽ ചാടിയത്. പണ്ടൊക്കെ നമുക്കറിയാം രാത്രിയായിരുന്നു പന്നിശല്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ പകലും പന്നികൾ വ്യാപകമായിട്ട് പലയിടങ്ങളിലും കൃഷി നശിപ്പിക്കുന്നുണ്ട്. കർഷകർക്കുള്ള വലിയൊരു പ്രശ്നമാണ്. അതിനൊപ്പം തന്നെ കർഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നാശനഷ്ടങ്ങൾ ഒത്തിരി സംഭവിക്കുന്നുണ്ട്.
കൊല്ലപ്പെട്ട കാട്ടുപന്നിയെ മാനദണ്ഡങ്ങൾ പാലിച്ച് കുഴിച്ചിട്ടു. ഇങ്ങനെ കൊല്ലുന്ന പന്നികളെ കുഴിച്ചിടുന്നതിന് പകരം ഇറച്ചിയുടെ ആവശ്യത്തിനായി ലേലത്തിനോ മറ്റു മാർഗങ്ങളിലൂടെയോ വിറ്റഴിച്ച് പഞ്ചായത്തിലേക്ക് വരുമാനമാക്കി മാറ്റാൻ നടപടി വേണമെന്ന് മാമച്ചൻ ജോസഫ് ആവശ്യപ്പെട്ടു. K C V news, Keerampara.